ഇടുക്കി കാന്തല്ലൂർ പട്ടണത്തിൽ കാട്ടാന ഇറങ്ങി. ഒരു വാഹനവും റോഡരികിലെ പരസ്യ ബോർഡും നശിപ്പിച്ചു. പതിവായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന മോഴ ആന പരിഭ്രാന്തി പരത്തുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ ദിവസം പകൽ കാന്തല്ലൂർ പഞ്ചായത്ത് ജംഗ്ഷനിലാണ് ആന എത്തിയത്. റോഡിലൂടെ പരിഭ്രാന്തി പരത്തി നീങ്ങിയ ആന പരസ്യ ബോർഡ് ആക്രമിക്കുകയും പഞ്ചായത്തിന് മുൻപിൽ നിന്നവരുടെ നേർക്ക് പാഞ്ഞെടുക്കുകയും ചെയ്തു.
ഓട്ടോ എടുത്തിട്ട് ആമാ മാറിക്കോ.
പ്രദേശവാസിയായ മതിയഴകന്റെ വീടിന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോ ആക്രമിച്ച ആന സമീപത്തെ മറ്റൊരു വീടും ആക്രമിക്കാൻ ശ്രമിച്ചു.
മുകളിൽ നമ്മുടെ കാന്തല്ലൂർ ഗ്രാമത്തിൽ ഗ്രാമത്തിലൂടെ വണ്ടി ഓട്ടോ നിർത്തി വെച്ച സ്ഥലത്ത് വന്ന് ആന വന്ന് ആൾക്കാരെ വന്ന് പേടിപ്പിച്ച് ആന വന്ന് ഓട്ടോനെ ഇടിച്ച് ഇവിടെ നിന്ന് ഒരു ഒരു മീറ്റർ ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോയി. പടുതയും പിന്നെ ഈ സൈഡ് ഭാഗം എനിക്ക് പോയിട്ടുണ്ട്. താഴെ കുറച്ചില്ലെങ്കിൽ ആ വീടിൻ്റെ മുകളിലേക്ക് ചാച്ചാനെ ആന അത്രയ്ക്കും ദേഷ്യത്തിലാണ് വന്നത്. ഭയങ്കര ചുരുട്ടിക്കൊണ്ട് വാലും ചുരുട്ടിക്കൊണ്ട് വന്ന ആൾക്കാരൊക്കെ പേടിച്ച് ഭീതിയിൽ എല്ലാവരും ഓടി. അപ്പോഴത്തേക്കും വഴി അറിയാണ്ട് അങ്ങോട്ടൊന്ന് വന്ന ആന വണ്ടിയുടെ ഓട്ടോനെ ഒറ്റ അടി ഇടിച്ച് അങ്ങോട്ട് ഉള്ളിലേക്ക് കെട്ടി.
ഏതാനും ആഴ്ചകളായി മോഴയാന പതിവായി ജനവാസ മേഖലയിൽ ഇറങ്ങാറുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ട് ബൈക്ക് യാത്രികർക്ക് നേരെ പാഞ്ഞെടുത്തിരുന്നു. വ്യാപക കൃഷിനാശവും വരുത്താറുണ്ട്.
வாழை வாழை வந்து சாப்பிட்டுக்குது. பிறகு இங்கே வந்துக்குது. எல்லாம் கூடி எழுந்து வெட்டிட்டாங்க.
ആക്രമണ സ്വഭാവത്തോടെ ആന പതിവായി ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടും വനമേഖലയിലേക്ക് തുരത്താൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം. Bineesh Antony, Keralavision News, Idukki.